Rahul Mamkootathil രാജിവെച്ചിട്ടില്ലെങ്കിൽ P K Kunhalikutty കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാകുമെന്ന് ഞാൻ പറഞ്ഞാൽ,
പശുവിനെ സ്ഥാനാർത്ഥിയാക്കി വെച്ചാലും അവന്മാർ അതിന് പോയി വോട്ട് ചെയ്യും. അങ്ങനത്തെ ക്രെഡിബിൾ ആയിട്ടുള്ള ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ.
അല്ലെങ്കിൽ നമ്മുടെ അനിയത്തെ കുട്ടി എന്നുള്ളൊരു ഫീലിംഗ് ഏതൊരാളിലും ഉണ്ടാക്കി വെക്കുന്ന ഒരാളാണ് najma thabsheera എന്ന് എനിക്ക് തോന്നി.
അതെ അതെ
ജോൺ ബ്രിട്ടാസും ഹാരിസ് ബീരാനും സി പി എമ്മിന്റെയും ലീഗിന്റെയും ഓപ്ഷൻ വളരെ ഗംഭീരമായിരുന്നു എന്നുള്ളതാണ് രാജ്യസഭയിൽ.
അതെ.
അല്ല, സംഘാടകനായതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഘടിപ്പിക്കാൻ അങ്ങോട്ട് വന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺ വീക്ക്നെസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ ബോധ്യപ്പെട്ടാൽ അന്ന് അവനെടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്യുന്ന ഒരാളായിരിക്കും ഞാൻ. ഈ വ്യക്തിപൂജ എന്ന് പറയുന്ന പരിപാടി എനിക്കില്ല. എനിക്ക് പാർട്ടി എന്നുള്ളതാണ്. എൻ്റെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ എവിടെയും തലകുനിക്കാൻ പാടില്ല.
ഇത് ഇതൊരു മാതിരി മധുരം പറ്റിക്കേണ്ട മറ്റേ സാധനമൊക്കെ.
അല്ല
അതല്ല ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുന്നതാണ് കേരളത്തിന് നല്ലതെന്നുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങൾക്ക് ഭരിക്കാനുള്ള ആഗ്രഹം ഉണ്ടെന്ന് പറയും. എന്താ യാസറിന്റെ ഭാഷയെ സംഭവിച്ചു, എന്താ മനോഹരമായിട്ട് അവതരിപ്പിക്കല്.
അല്ലല്ല, അതൊരു യാഥാർത്ഥ്യമാണ് അത്.
അതിലെ സത്യസന്ധത ഞാൻ തിരിച്ചറിയണം. ഞാൻ ഇപ്പം തമാശയായിട്ട് പറഞ്ഞ സത്യസന്ധത ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ യു ഡി എഫിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടില്ലെങ്കിൽ ഒരു സ്കോപ്പും ഇല്ല. ഫെബ്രുവരി ലാസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്തു പോകും, അതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ വരുമ്പോൾ അത് മൊത്തത്തിലുള്ള സാധ്യതകളെ ബാധിക്കും. അങ്ങനെ വന്നാൽ മുന്നണി ഭരണം വന്നാൽ ഡെപ്യൂട്ടി സി എം ക്ലെയിം ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെയാക്കും, ലീഗ് മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം നടക്കുന്നത് ഒരു ഹേറ്റ് മുസ്ലിം ക്യാമ്പയിനാണ്. മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ് എന്നുള്ള, അല്ലെങ്കിൽ മലപ്പുറം മുസ്ലിം തീവ്രവാദ കേന്ദ്രമാണെന്നൊക്കെ ഉള്ളത് മഞ്ചേരിയിൽ ജനിച്ചു വളർന്ന എനിക്ക് കേൾക്കുമ്പോൾ പോടാ പുല്ലെന്ന് പറയാനേ തോന്നുന്നുള്ളൂ. മുസ്ലിം സമുദായത്തിലാണ് താരതമ്യേന മറ്റു സമുദായത്തിലുള്ളതിനേക്കാൾ കൂടുതൽ കേരളത്തിൽ തീവ്രവാദ ചിന്താഗതി ഉള്ള ഉള്ള ആളുകളുടെ എണ്ണം കുറച്ച് കൂടുതലുള്ളത് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം എസ് ഡി പി പോലുള്ള സംവിധാനങ്ങൾ വന്നപ്പോൾ കുറച്ച് കൂടുതലായിരുന്നുള്ളൂ. പക്ഷേ മലപ്പുറത്ത് വരുന്നവർ മുഴുവൻ ഒരു ജോലിയായിട്ട് വരുന്നവർ മുഴുവൻ അവിടെ കൂടെ ചൂടെയാണ്.
അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ചുള്ള സാമാന്യബോധമില്ലാത്ത ആൾക്കാരാണ് ഇത് പറയുന്നത്. അപ്പം പിന്നെ പക്ഷെ ഞാൻ ചോദിക്കുന്നത്, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കാതിരുന്നാൽ പ്രതിപക്ഷത്ത് വീണ്ടും ഒരു തവണയും കൂടി ഇരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഇരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ മുന്നണിക്കകത്തെ ഏറ്റവും വലിയ കക്ഷിക്കാവും പ്രതിപക്ഷ സ്ഥാനം ക്യാബിനറ്റ് റാങ്കാണ്, ഒരു മന്ത്രിയുടെ പദവിയാണ്.
അതെ,
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടില്ലെങ്കിൽ P K Kunhalikutty കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാകുമെന്ന് ഞാൻ പറഞ്ഞാൽ
നിങ്ങൾക്കറിയണതാണ് ഇപ്പോൾ കേരളത്തിൽ
ഫിക്സഡ് ഡെപ്പോസിറ്റ് ലീഗിനേ ഉള്ളൂ.
കേരളത്തിലുള്ള സീറ്റിൻ്റെ കാര്യങ്ങൾ അറിയുന്നതാണ്. ഒരു ഇമ്പാക്റ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ അങ്ങനത്തെ കുറേ ഇമ്പാക്റ്റ് ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തുടർ ഭരണത്തിൻ്റെ കാരണമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ അടുത്തൊരു ഇമ്പാക്റ്റായിട്ട് ഈ രാഹുലിൻ്റെ വിഷയം വന്നാൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളൊക്കെ കൃത്യമാണ്, വ്യക്തമാണ്. അത് പശുവിനെ സ്ഥാനാർത്ഥിയാക്കി വെച്ചാലും അവന്മാർ അതിന് പോയി വോട്ട് ചെയ്യും. അങ്ങനത്തെ ക്രെഡിബിൾ ആയിട്ടുള്ള ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ അവരുടെ ഈ ആ അതൊരു അന്ധതയാണ്.
അതൊരു അന്ധതയാണ്.
അപ്പോൾ യു ഡി എഫിന് ഇനിയും ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അതിന് തിരിച്ചുവരവ് പിന്നെ സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. ആ ഡാമേജ് വരാൻ സാധ്യത ഉള്ളത് ഞാൻ കാണുന്നത് എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്, അത് കോൺഗ്രസിനാണ്. കാരണം അവർ നമ്മളൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണം പിടിക്കണം എന്നുള്ളതാണ്. അവരിപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് എൻ്റെ നേതാവ് വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണം, ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണം, ഇതൊക്കെയാണ് അവരുടെ ഫോക്കസ്.
ഇന്ന ആള് ഒന്നാണ് മുഖ്യമന്ത്രി ആവണം.
ആ ഈ ഇതാവണം എന്നുള്ളത് ഇപ്പോഴേ ഓൾറെഡി മുഖ്യമന്ത്രിക്ക് പോലും ഇപ്പോഴേ അവർ കൃത്യമായ തല്ല് തുടങ്ങിക്കഴിഞ്ഞ് നേരെ നിൽക്കാൻ പറ്റാത്ത ആളുകൾ എൻ്റെ പാർട്ടിയിൽ അടക്കോട്ടാ.
ആരുടെ അസന
ഞാനിപ്പോഴും ഒരു സ്ഥലത്ത് പറയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, എൻ്റെ പ്രവർത്തകന്മാർക്ക് പോലും സങ്കടമാവും. പക്ഷേ
ഏറ്റവും സങ്കടം ഉണ്ടാകണ ബാപ്പാക്ക് വരെ സങ്കടമാവും.
ആ എം കെ മുനീർ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
കാരണം എന്ത് അല്ല, മൂപ്പര് മത്സരിക്കില്ല, മൂപ്പര് രാജ്യസഭയ്ക്ക് പോകുന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. കാരണം മൂപ്പർക്ക് വേറൊന്നും കൊണ്ടല്ല, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്.
അതുപോലെ Pk kunhalikutty നിയമസഭയിൽ വേണമെന്ന അഭിപ്രായക്കാരനാണ്. പ്രായം എങ്ങനെയാണെങ്കിൽ പോലും അയാളുടെ ബുദ്ധിയുടെ കൂർമ്മത
ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ വേണം.
ആ ആൾ വേണം അവിടെ. ഈ തിരുവഞ്ചൂരിനൊക്കെ പോലെ തിരുവഞ്ചൂരിനൊക്കെ പ്രസംഗങ്ങൾ കേട്ടാൽ അതിൽ നിന്ന് എടുത്ത് കളയാൻ ഒന്നും ഉണ്ടാവില്ല, അത്ര ഷാർപ്പാണ് അവരൊക്കെ.
അതെ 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 അതെ.
എക്സ്പീരിയൻസിൽ കിട്ടിയിട്ടുള്ള കുറേ കാര്യം.
അപ്പോൾ ടി എം ജേക്കബ് അങ്ങനെയായിരുന്നു.
T M Jacob, T A Ahammed Kabeer, Shiva Sivadasa Menon, അങ്ങനെ
Sivadas Menon, Sivadas Menon C P എമ്മിൻ്റെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് ആൾക്കാർ പ്രത്യേകിച്ചും പുതിയ ബില്ലുകൾ കൊണ്ടുവരുന്ന സമയത്താണ് അത് വേണ്ടത്.
അതെ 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 അവർ വേണം. അതിന് കോംബോ ആയിട്ട് യൂത്തിലുള്ള ആളുകൾ വേണം. ഇപ്പം തന്നെ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന കുറേ പേരുണ്ട്.
ഇപ്പം സമദ് ഉണ്ട്, സമദ് മണ്ണാർക്കാട് വരുന്നതായി കേൾക്കുന്നുണ്ട്.
ആ സമദ് ഉണ്ട്, ഷാഫി ചാലിയുണ്ട്.
പിന്നെ ഷാഫി ചാലിയം ഒരു കാൻഡിഡേറ്റായിട്ട് വരും.
നിങ്ങൾ
അതേപോലെ തന്നെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് പരിഗണിക്കാ പിന്നെ പരിഗണിക്കപ്പെടുന്ന ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ചില വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുമോ എനിക്കറിയില്ല. പിന്നെ കെ എൻ ഖാദർ സാഹിബിനെ ചിലപ്പോൾ കൊണ്ട് വീണ്ടും കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അതേപോലെ തന്നെ ഹമീദ് മാഷെ പിന്നെ സംഘടനാ രംഗത്തേക്ക്, കാരണം ഒരു സംഘാടക രംഗത്ത് വളരെ കഴിവ് തെളിയിച്ച ആളാണ്, ഒരുപാട് കാലം ജില്ലാ സെക്രട്ടറി, സ്റ്റേറ്റ് സംഘടനാ രംഗത്തേക്ക് വീണ്ടും അങ്ങനെ കൊണ്ടുവരുന്നൊക്കെ കേൾക്കുന്ന അതൊക്കെ നല്ല കാര്യങ്ങൾ, ഇന്നർ പാർട്ടി പൊളിറ്റിക്സ് ആണ്.
അതെ അതെ
പക്ഷേ വനിതേനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കോഴിക്കോട് സൗത്ത് പോലെയുള്ള മണ്ഡലങ്ങളിൽ, കാരണം എന്താ വെച്ചാൽ സമൂഹത്തിൽ എപ്പോഴും മുസ്ലിം സമുദായത്തിനകത്ത് muslim league എത്രത്തോളം പുരോഗമനപരമായി ചിന്തിച്ചാലും ആ പുരോഗമന ബോധത്തിലേക്ക് എത്താത്ത ഇപ്പോഴും പതിനഞ്ചാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കണ ചില മൊല്ലാക്കന്മാരെ വർത്താനം കേട്ട് കണ്ടുള്ള ചില ആൾക്കാരുണ്ട്. ഓരോ എന്താ വെച്ചാൽ ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ പ്രശ്നമുള്ളവരുണ്ട്. നിങ്ങൾ ഷുവർ സീറ്റിൽ നിർത്തി ജയിപ്പിക്കേണ്ടുന്ന ഒരാളാണ് നജ്മ തബ്ഷീറിനൊക്കെ പോലെയുള്ള പെൺകുട്ടി എന്നുള്ള അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ട്.
എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ വരേണ്ടതായിട്ടുള്ള ചില സ്ഥാനാർത്ഥിമാരുണ്ട്. പി കെ നവാസ് അയാൾ വരേണ്ടതാണ്, അഷ്റഫ് അലി അയാൾ വരേണ്ടതാണ്, സമദ് വരേണ്ടതാണ്.
അഷ്റഫ് അലി, സമദ്, സാദിഖ് അലി സാദിഖ് അലി
എന്നും ചാവേറായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഷാഫി ചാലിയം.
ഷാഫി ചാലിയം
എല്ലാ കാര്യങ്ങൾക്കും ചർച്ച ചെയ്യാനും ഇതിനൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അയാൾ ക്യാബിനറ്റിൽ വരാൻ യോഗ്യനായിട്ടുള്ള മനുഷ്യനാണെന്ന്, ചരിത്രബോധമുള്ള ആൾ.
ആണ് ആണ് ആണ്
അയാൾ നോബഡി can defeat ചെയ്യും ഒരു ഡിബേറ്റിൽ അയാൾ.
അത്ര നോളജുള്ള ഇല്ല, കീറ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്.
അതും വെറുതെ കളാ കൊണാന്നുള്ള വർത്താനം പറയില്ല, പഠിച്ചിന് പറയും.
അതുപോലെ ഷിബു മീരാൻ, ഫൈസൽ ബാബു, ഇങ്ങനെ P M Sadiq Ali, അങ്ങനെ ഏബിളായിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് ഉണ്ട് ഇതിൽ.
പിന്നെ P M Sadiq Ali
അവർക്ക് ഏതോ കാലത്തെ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായക്കാരൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ കൊല്ലങ്ങളോളം എം എൽ എ ആയിരിക്കുന്ന ആൾക്കാർ അവർക്ക് കിട്ടുന്ന അലവൻസിൻ്റെ കാര്യങ്ങളും അതേ അലവൻസ് നമ്മളുടെ തന്നെ പാർട്ടിയുടെ മറ്റുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു സ്കോപ്പ് എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? അവരും ഈ കാലാകാലം പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുക, പാർട്ടിയുടെ കാര്യങ്ങൾക്ക് നടക്കുക, അവനവൻ്റെ പരിപാടികൾ ഒഴിവാക്കുക, കൃത്യമായിട്ട് നമ്മളുടെ എത്തിക്സ് പറയാൻ വേണ്ടിയിട്ട്, നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളെ പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മാത്രമായിട്ട് ഡെഡിക്കേറ്റഡ് ആയി നിൽക്കുന്ന ഒരുപാട് ലീഡേഴ്സ് തന്നെ ഉണ്ട് പാർട്ടിയിൽ. അവർക്കൊരു അവസരം കൊടുത്തു എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഒരു തകർച്ച വരാൻ പോകുന്നില്ല.
അത് എപ്പോഴും മെറിറ്റായിട്ടേ വരുള്ളൂ. സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളെ വെക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഞ്ഞാലിക്കുട്ടി അവിടെ വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ മുനീർ സാഹിബ് എന്ന് പറയുന്ന വ്യക്തി ഞാൻ മോശമായിട്ട് പറയല്ല കേട്ടോ, സി എച്ചിൻ്റെ മോനാണ്,
അല്ല, മുനീർ സാഹിബിന് നല്ല മനുഷ്യനാണ്, പക്ഷെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഫിസ് അതുകൊണ്ടാണ് അതിൻ്റെ അതുകൊണ്ടല്ലാതെ ആളെക്കുറിച്ചുള്ള വേറെ അഭിപ്രായമുണ്ട്
ആരോഗ്യപരമായിട്ട് വളരെ വീക്കാണ്. ഞാൻ ആ ഒരു കാരണം കൊണ്ടാണ്. അയാൾക്കും ഈ പറയുന്ന പോലെ നോളജും കാര്യങ്ങളൊക്കെ ഭയങ്കരമാണ്.
ഉണ്ട്.
പക്ഷേ ആളെ നോക്കാൻ വേറൊരാളെ നോക്കാൻ വെക്കുക എന്ന് പറയുന്നത് അതിന് ആ
അത് പിന്നെ വഹാബിൻ്റെ ടൈം കഴിയുമ്പോൾ മൂപ്പരെ അങ്ങോട്ട് രാജ്യസഭയ്ക്ക് പറഞ്ഞേക്കാനും സാധ്യതയുള്ള മണ്ഡലത്തിലെ എല്ലാ സ്ഥലത്തും എത്താൻ കഴിയുന്ന സ്ഥിതിയല്ല ആരോഗ്യപരമാണ്.
അതെ ആ ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
പിന്നെ കെ എം ഷാജി വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള,
ക്വാളിറ്റിയിലൊക്കെ ഭയങ്കര ഇതാണ്. കെ എം ഷാജി അവിടെ പോകണം എന്നുള്ള, നിങ്ങൾ പറഞ്ഞ പോലെ najma thabsheera അവിടെ പോകണം എന്നുള്ളതാണ്.
പിന്നെ മഞ്ചേശ്വരത്ത് അഷ്റഫ് മിടുക്കനാണ്.
എന്നാൽ സ്ത്രീയുടെ പക്ഷത്തിലുള്ളതാണ് ഫാത്തി.
പക്ഷെ നജ്മ തബ്ഷീറിനെ നിങ്ങൾ കമറുന്നീസ അൻവറിനെ നിർത്തിയതും നൂർബിന റഷീദിനെ നിർത്തിയതും ഈ ഫൈറ്റിംഗ് സീറ്റിലാണ്. ഞാൻ പറഞ്ഞത് ഒരു ഷുവർ സീറ്റിൽ കൊണ്ടുപോയിട്ടാണ് നജ്മ തബ്ഷീറിനെ പോലെയൊക്കെയുള്ള ഒരു പെൺകുട്ടിനെ കൊണ്ട് നിർത്തേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ.
കാരണം അതെന്തറിയോ, ഇന്ന് കേരള രാഷ്ട്രീയത്തിനകത്ത് ഞാൻ എല്ലാ പാർട്ടിയിലുള്ള, ഇപ്പോൾ സി പി എമ്മിൽ ചിന്താ ജെറോമുണ്ട്, പിന്നെ കോൺഗ്രസ്സിലുള്ളവരുണ്ട്, അങ്ങനെ പല പാർട്ടികളിലുള്ള യൂത്ത് കോൺഗ്രസിലുള്ളവരുണ്ട്, ഇങ്ങനെ പിന്നെ പല പല പാർട്ടി ബി ജെ പിയിലുണ്ട്, ഒക്കെ ഉണ്ട്. ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിട്ടുള്ള ലീഡർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രനാണ്. ഒരു മുന്നറിയിപ്പില്ലാതെ ശോഭാ സുരേന്ദ്രൻ ഒരു വോട്ടർഷിപ്പ് വന്നു കണ്ട് ഒരു മൈക്ക് കെട്ടി പ്രസംഗിച്ച് കഴിഞ്ഞാൽ ആയിരങ്ങളവിടെ കൂടും.
അതെ അതെ
കാരണം അതെന്താ വെച്ചാൽ ഒരേ കേരളം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം സ്പെസിഫിക് ആയിട്ട് വളരെ ഡൗൺ ടു എർത്തായിട്ട് അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ വെൽ സ്റ്റഡീഡായിട്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഒരു നമ്മളെ അയൽവക്കത്തെ വീട്ടിലത്തെ ഒരു കുട്ടി അല്ലെങ്കിൽ നമ്മുടെ അനിയത്തെ കുട്ടി എന്നുള്ളൊരു ഫീലിംഗോ ഏതൊരാളിലും ഉണ്ടാക്കി വെക്കുന്ന ഒരാളാണ് najma thabsheera എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ അയാളുടെ പ്രസൻറ്റേഷൻ അങ്ങനെ തന്നെയാണ് എപ്പോഴും ഉള്ളത്.
സിമ്പിളായിട്ട് പറയും.
അതേപോലെ ഇപ്പോൾ മുസ്ലിം ലീഗിൽ തന്നെ വനിതാ ഒരു ഈ ഹരിതയുടെ ലീഡറായിരുന്നു ഫാത്തിമ തഹ്ലിയ. അതൊരു ട്രെൻഡിങ് ചിത്രം മാത്രമാണ്.
ഉം, ഉം,
അത് പുതിയൊരു ട്രെൻഡ് വരുമ്പോൾ അത് മാറുമെന്നുള്ളൊരു കാഴ്ചപ്പാടുകാരനാണ് ഞാൻ.
ഉം, ഉം,
അതുപോലെ തഹാനി എന്ന് പറയുന്ന ഒരു കുട്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ട്രെൻഡ് കഴിഞ്ഞാൽ പുതിയൊരാൾ വരുമ്പോൾ അത് മാറിപ്പോകും എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്. മുമ്പൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ആയിഷ ബാനു എന്ന് പറഞ്ഞിട്ട്.
ഉം,
എന്നാൽ നല്ല തീപ്പൊരി പ്രാസംഗികയായിട്ടുള്ളൊരു ഇതുണ്ട്, നിങ്ങളൊക്കെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഷാഹിന നിയാസി എന്ന് പറയുന്നത്. അവരുടെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ ആണുങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള പ്രസംഗമാണ് അവരുടെയൊക്കെ.
ഉം, അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ഉം.
അവരൊക്കെ ശരിക്കും നിയമസഭയിൽ പോകണം എന്നുള്ള കാഴ്ചപ്പാട് കാരണം. ഹൈന്ദവരായിട്ടുള്ള ഒരുപാട് പേര് മുസ്ലിം ലീഗിലുണ്ട്. പണ്ട് യു സി രാമനെ നിർത്തിയ പോലെ, ചടയനെ എം എൽ എ ആക്കിയ പോലെ അങ്ങനെയുള്ള ആളുകളെ വെക്കണം. ചൂണ്ടിക്കാണിക്കാൻ മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റാക്കിയിട്ട് നമുക്ക് എ പി ഉണ്ണികൃഷ്ണനെ വെച്ചത് അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറയണത് ഞങ്ങൾക്ക് ആ അതെ അങ്ങനെയാണ്.
അല്ല, അത് റിസർവേഷൻ ആയിരുന്നു. ആ അതെ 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 യു സി രാമനെ കഴിഞ്ഞോളം ഇപ്പോൾ കോങ്ങാട് കൊണ്ട് നിർത്തി നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ അങ്ങനത്തെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ലീഗിൽ തന്നെ വേറെ ആളുകളുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ അത്ര ഹൈപ്പിൽ നിൽക്കാത്ത കാലത്താണ്.
നിങ്ങളിപ്പോൾ ഈ പിന്നെ മലപ്പുറം പാർട്ടിയായിട്ട് ഇവിടെ ഒതുങ്ങിക്കൂടിനെ കുറിച്ച് പിന്നെ കളമശ്ശേരിയിൽ മത്സരിച്ചു, പിന്നെ തൃശ്ശൂർ ഒരു സ്ഥലത്ത് മത്സരിച്ചു, പാലക്കാട് ഒരു മണ്ണാർക്കാട് മത്സരിക്കുന്നുണ്ടെന്നല്ലാതെ നാദാപുരം പിന്നെ കൊടുവള്ളി തിരുവമ്പാടി, തിരുവമ്പാടിയിൽ ലീഗിന് ഇനി വലിയ സ്കോപ്പ് ഞാൻ കാണുന്നില്ല. അത് കോൺഗ്രസ്സായിട്ട് വെച്ച് മാറുന്നതാവും നന്നാകുക എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഒന്നെങ്കിൽ പട്ടാമ്പിയായിട്ടില്ലെങ്കിൽ അതേമാതിരി ഗുരുവായൂരും വെച്ച് മാറുന്നത് നന്നാവും എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കൊച്ചിയും കളമശ്ശേരിയും തമ്മിലും വെച്ച് മാറുന്നത് നന്നാവും എന്നുള്ള അതിനുള്ള ആലോചനകൾ നടക്കുന്നുണ്ടെന്നുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. എന്റെതായ ചില വ്യക്തിപരമായ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഒരു നാഷണൽ ലെവലിൽ ഈ സാധനത്തിനെ കാണുന്നില്ല. ഹൈദരാബാദിലോ ഒ വി സി അവിടെ ഉണ്ട്, ഇങ്ങനെയുണ്ട്.
ഈ മുസ്ലിം രാഷ്ട്രീയത്തിനുള്ള ഏറ്റവും വലിയ പ്രശ്നം ഐഡന്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ വിഷയമാണ്. നമ്മളെ പാർട്ടി എന്നുള്ള സാധനം അത് മുസ്ലിം സമൂഹത്തിനിടയിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു സാധനമാണത്. അത് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ അല്ലാത്ത സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ലാതെ muslim league സ്വത്വ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിം ഒന്നുമില്ല, നല്ല വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരു മുസ്ലിമും ഇല്ല, നല്ല സെക്കുലർ നെയിമാണ്, അതുകൊണ്ടൊന്നും സെക്കുലർ ആവില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. muslim league ആ ഒരു പേര് പോലും ചിലപ്പോൾ ഒരു ഒരു എന്താ പറയുക അങ്ങനെ ഉപയോഗിക്കപ്പെടേണ്ടി വരുന്ന സമയത്ത് ഇതിനെ വലിയൊരു ക്യാൻവാസിൽ കാണുകയും ഇതിനെ നാഷണൽ ലെവലിൽ ഇപ്പോൾ ഹാരിസ് ബീരാനെ പിന്നെ രാജ്യസഭയ്ക്ക് അയച്ചത് നല്ല സെലക്ഷനായി. എനിക്ക് എനിക്കതിൽ ഏറ്റവും അഭിപ്രായമുള്ള കാര്യം ജോൺ ബ്രിട്ടാസും ഹാരിസ് ബീരാനും സി പി എമ്മിൻ്റെയും ലീഗിൻ്റെയും ഓപ്ഷൻ വളരെ ഗംഭീരമായിരുന്നു എന്നുള്ളതാണ് രാജ്യസഭയിൽ.
അതെ, നല്ലതാണ്.
കേരളത്തിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ആളുകളായിട്ട് മാറി. ഇന്ന സമയത്തുള്ള ഞാൻ പിന്നെ അതായത് യാസറിന് ലീഗിനോടുള്ള മാതിരി കണ്ണടച്ചിട്ടുള്ള അന്ധവിശ്വാസം എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനോടുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ എന്നിരുന്നാലും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നാഷണൽ ലെവലിൽ അങ്ങനെ മൂവ്മെന്റിനെ കുറിച്ച് ആലോചിക്കാത്ത സാധനം? തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ സക്കാത്ത് നോമ്പാലത്ത് കൊടുക്കണ മാതിരി ഒരു സീറ്റ് നിങ്ങൾക്കും തന്നു, ഒരു സീറ്റ് രണ്ട് സീറ്റ് സി പി എമ്മിനും കൊടുത്തു, ഒരു സീറ്റ് സി പി ഐക്കും കൊടുത്തു എന്നുള്ളതല്ലാതെ ഒരു നാഷണൽ ക്യാൻവാസിൽ തന്നെ കാണുന്നില്ല.
ഇപ്പോൾ ലീഗ് വളരുന്ന പാർട്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് വിയോജിപ്പൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, അത് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ് ഞാൻ.
അപ്പോൾ ലീഗ്
അതെന്തുകൊണ്ടാണെന്നറിയോ? ഇല്ലെങ്കിൽ ആ സ്പേസിൽ മുസ്ലിം വർഗീയ പാർട്ടികൾ കടന്നു വരുമെന്നുള്ളതുകൊണ്ടാണ്.
ലീഗ് കേരളത്തിൽ ഓൾറെഡി കേരളത്തിലെ വളർച്ച എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജനപ്രതിനിധി ഉണ്ടായിരുന്ന ഉള്ള പാർട്ടിയാണ് muslim league. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള എല്ലാ ജില്ലകളിലും ജനപ്രതിനിധിയുള്ള ഒരു പാർട്ടിയാണ് muslim league. എന്താ പറയുക, ഈ വെച്ചുമാറ്റം, അതുപോലെ മുന്നണി മര്യാദ, അതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള മെമ്പർഷിപ്പ് ഉണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള ജനപ്രതിനിധി ഉണ്ട്. അതുള്ള ഒരു പാർട്ടിയാണ്. ആ ഞങ്ങൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഞങ്ങളുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, ഞങ്ങളുടെ പാർട്ടി ഉണ്ട്, സംവിധാനം ഉണ്ട്. പക്ഷെ അത് പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ എത്ര വലിയൊരു സെറ്റപ്പാണ്, നമുക്കിവിടെ റെഗുലറായിട്ട് അങ്ങോട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശീയ കമ്മിറ്റി
പണിയെടുക്കണമെന്നേ. നിങ്ങൾ നിങ്ങൾ കുളപ്പനംകുന്ന് തറവാട്ടിൽ പോകാൻ അവിടെ ആര് എന്ന് ഞാനും പോയിട്ടുള്ളതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് മനുഷ്യൻ ചെന്നാലും അവിടെ നിന്ന് ചായ ഇട്ടും ബിസ്ക്കറ്റ് ഇട്ടും ഒക്കെ കിട്ടും. ഈ ആതിഥ്യ മര്യാദയുള്ള വീടാണ്. ഏത് മനുഷ്യനും ജാതി മതം രാഷ്ട്രീയം നോക്കാതെ കയറി ചെല്ല. ഇത് ചായ കുടിച്ചിട്ട് മാത്രം കാര്യമില്ല, അവിടെ പോയി കണ്ട് പണിയെടുക്കണം. അതെന്താ എടുക്കാത്തതെന്ന് വെച്ചേ ആരുണ്ട്?
അവിടെ പോയിട്ട് പണിയെടുക്കുന്ന ഒരു ടീം തന്നെ ഉണ്ട്. അതിൽ പെട്ടതാണ് ഫൈസൽ ബാബു, ഷിബു മീരാൻ, ഈ സമദ്, സി കെ സുബൈർ, അങ്ങനെ ഒരു ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്. ഞാൻ നമുക്കതിവിടെ കാണാത്തത് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ലോക്കൽ പൊളിറ്റിക്സാണ്. കാരണം ഇവിടുത്തെ ലോക്കൽ പൊളിറ്റിക്സിൽ അത്രമാത്രം വലിയൊരു ഡെപ്തിലെ ഒരു സ്കോപ്പ് ഓഫ് വർക്ക് മുസ്ലിം ലീഗിനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് ഇന്നിവിടെ നടക്കുന്നത് എന്താണോ അതിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, അതിന് വേറെ പരിമിതി ഉണ്ട്. നിങ്ങളെ പരിമിതിക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ നാഷണൽ ക്യാൻവാസിക്ക് പോകാൻ നേരമില്ലല്ലോ. കാരണം നിങ്ങളെ പിന്നെ മുന്നണിയിലെ പിന്നെ നേതൃത്വം കൊടുക്കുന്ന കക്ഷിക്കകത്ത് ഉള്ള കോഴി കേസുകൾ പരിഹരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ടെൻഷൻ തന്നെ നിങ്ങൾ അധിക ബാധ്യതയായിട്ട് വരുമ്പോൾ വീണ്ടും സുബിനിലേക്ക് തിരിച്ചു വരികയാണ്.
ഓക്കെ,
ശോഭ സുബിനെ നിയമസഭയിൽ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായിരുന്നു, ഇത്തവണയും സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ഒരാൾ കൂടെയുള്ള സഹപ്രവർത്തകയ്ക്ക് എതിരായിട്ട് ഒറിജിനലാവട്ടെ വ്യാജമാവട്ടെ മോർഫിംഗ് ആവട്ടെ എന്തോ ആവട്ടെ, അവളെ അപകീർത്തിപ്പെടുത്താൻ പൊളിറ്റിക്കലായിട്ട് കോർണർ ചെയ്യാൻ ശ്രമിച്ച ഒരാളെന്ന് പറയുമ്പം അയാളൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ യോഗ്യനാണെന്നുള്ള അഭിപ്രായമുണ്ടോ?
സാധ്യതയുള്ളതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നതിൻ്റെ കാരണം അയാളത് യോഗ്യനല്ല എന്നുള്ള ബോധ്യം കൊണ്ടാണ്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ പറ്റാത്തൊരാൾ പിന്നെ അയാൾ ഒരിക്കലും അയാളെ നിർത്തരുത്. അയാളെ ഞാൻ പറഞ്ഞ പോലെ ബഹിരാകാശത്തേക്ക് തന്നെയാണ് വിടേണ്ടത്. അയാളെ ഭൂമി തൊടിയിക്കരുത്. കാരണം അത് ഈ ക്യാൻസർ പോലത്തെ ഒരു സംഭവമാണ്. അതിങ്ങനെ പടർന്ന് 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 മറ്റുള്ളവർക്ക് പകർത്തിയിട്ട് ആ ബാക്കിയുള്ളത് കൂടെ നശിപ്പിക്കുക എന്നുള്ളതല്ലാത്ത വേറൊരു കാര്യം അത് ചെയ്യില്ല.
കാരണം നാളെ വേറെ ഉള്ളവർക്ക് കിട്ടും ഈ പണി കൊടുക്കും.
ഇത് ചെയ്യില്ലേ? ഒബ്വിയസ്ലി അതല്ലേ ഉണ്ടാവുക.
അതും പിന്നീട് എങ്ങനെയാണ് സ്ത്രീകൾ വിശ്വസിച്ച് ഈ പാർട്ടിയിലേക്ക് വരിക?
ആ
അന്നൊന്നും എം എസ് എഫിൽ പെൺകുട്ടികളൊന്നും ക്യാമ്പിനുണ്ടോണം പരിപാടി ഇല്ലാവുന്നുണ്ട്.
ഇല്ല ഇല്ല, വളരെ കുറവാണ്.
ഞാൻ ഞാനൊക്കെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുമ്പോൾ ഇപ്പം മഞ്ചേരി കോളേജിൽ ഇരുന്ന് അവിടെ ചെയർമാനൊക്കെ ആയിരുന്നു. നമ്മളപ്പോൾ രണ്ട് മൂന്ന് ദിവസം എൻ്റെ പെങ്ങളും അതേമാതിരി പോയിക്കണേ എൻ്റെ കാലം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികളൊക്കെ നമ്മളൊപ്പം വരിക. പിന്നെ നമ്മൾ കലോത്സവങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ ഈ പെൺകുട്ടികളെ കൊണ്ടൊക്കെ പോണത് ഇപ്പോൾ ഈ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അങ്ങനെ തന്നെ ആകുമല്ലോ. അപ്പോൾ നമ്മളൊപ്പം കൊണ്ടുപോവുകയാണ്. ആ ഒരു പരസ്പര വിശ്വാസം, സ്നേഹം, ഒരു ബന്ധം എന്നുള്ളതിൻ്റെ പുറത്താണല്ലോ ഒപ്പം നിൽക്കണവൻ്റെ ഒപ്പം നിൽക്കുന്നത്.
അതെ
ഇത് കോൺഗ്രസിനുള്ള കുഴപ്പം എന്താ അറിയോ? കോൺഗ്രസിനുള്ള കുഴപ്പം ഒരുമിച്ച് സത്യം പറയട്ടെ, ഒരു കൊക്കയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പിന്നെ എന്താ പറയുക ഒരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറ്റുമോ, മറ്റോ തള്ളിയിടുമെന്നുള്ള പേടിയാണ്.
അതെ, തട്ടും.
ഇതൊരു വല്ലാത്ത അപകടമായിട്ട് മാറുന്നുണ്ട്. അപ്പം ഞാൻ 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 പറയണത് കയ്പമംഗലത്തുനിന്ന് ശോഭ സുബിനെ പോലെയുള്ള ഒരാളെ ഇനി യു ഡി എഫ് നിർത്താനും നിയമസഭയിൽ എത്തിക്കാനും പാടില്ല എന്ന ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ അതിനോട് എഗ്രി ചെയ്യോ?
അയാൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, അയാൾ നല്ലൊരു സംഘാടകൻ തന്നെയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്.
അല്ല, സംഘാടകനായതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഘടിപ്പിക്കാൻ അങ്ങോട്ട് വന്നത്. പക്ഷെ നാൽപ്പത്തെട്ട് മണി അല്ല ഇരുപത്തിനാല് മണിക്കൂർ വാണിംഗ് കൊടുത്തപ്പോൾ ഈ സാധനം എല്ലാം ഡിലീറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ യാസറിനെ പേടിയുണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ?
ഈ വേലി തന്നെ വിളവ് നിന്നാലോ എന്നുള്ളൊരു ചൊല്ലില്ലേ, ആ ഒരു കാര്യം ഞാൻ അതിൽ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ അപകടം തന്നെയാണ്. ഞാൻ മുമ്പ് കുറച്ച് മുമ്പ് പി കെ ഫിറോസിൻ്റെ അനിയനെ ഒരു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പിടിച്ചൊരു വിഷയം ഉണ്ടായി, ഭയങ്കര സെൻസേഷനിലായിരുന്നു. നിങ്ങളും ചെയ്തിട്ടുണ്ടാവും അതിൻ്റെ വാർത്തകൾ.
അല്ല, ഞാനതിൽ ചെയ്തത് ഇങ്ങനെയായിരുന്നു.
അതിൽ ആ
ഞാൻ ഞാൻ ചെയ്ത കാര്യം പറഞ്ഞുതരാം. പി കെ ഫിറോസ് ഷാഫി പറമ്പിലിൻ്റെയും മാങ്കൂട്ടത്തിൻ്റെയും കൂടെ നിലമ്പൂർ റീൽസ് ഇട്ട് കളിച്ചപ്പോൾ പി കെ ഫിറോസിനെ പോലുള്ള ആൾക്ക് ഉളുപ്പില്ലേ എന്നൊക്കെ വെച്ചിട്ട് നാളല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ അതിനോട് കെ എം സി സിക്കാർ യൂത്ത് ലീഗുകാരിനോട് പറഞ്ഞു നിങ്ങളും ചെയ്യണം, ഞങ്ങൾ ഫിറോസ്ക്ക് ഉണ്ടായിൽ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്.
ആ
ഞാനത് ചെയ്തു. അത് നന്നാക്കി വലിച്ച് കീറി പി കെ ഫിറോസൊക്കെ ഉള്ള നിലയും വിലയും കളഞ്ഞ് ഇവരെക്കാൾ നിലയും വിലയുള്ള ആളാണ് പി കെ ഫിറോസ്, ഓലെ നിലവാരത്തേക്ക് താ താഴ്ന്നു എന്ന് പറഞ്ഞു. പക്ഷേ പി കെ ഫിറോസിൻ്റെ അനിയൻ്റെ വിഷയം വന്നപ്പോൾ ഞാൻ പി കെ ഫിറോസിൻ്റെയും കോടിയേരി ബാലകൃഷ്ണനെയും രണ്ടുപേരെയും കോട്ട് ചെയ്തുകൊണ്ട് പി കെ ഫിറോസ് ഇതിൽ നിരപരാധിയാണ്, അനിയൻ എന്ത് ചെയ്യുന്നു? ഞാൻ ചോദിക്കട്ടെ, നമ്മളെ പെരയിലുള്ള നമ്മൾ നാല് മക്കളുണ്ടെങ്കിൽ ഒരുത്തൻ കഞ്ചാവ് അടിച്ചണമുണ്ടാവും, ഒരുത്തൻ പെണ്ണ് കുടിക്കണമുണ്ടാവും, അതിന് വാപ്പയും ഉമ്മയും ബാക്കിയുള്ള സഹോദരങ്ങളും എങ്ങനെ ഉത്തരവാദിയാകുക? ഏഹ് ഇപ്പം എൻ്റെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഒരു പിന്നെ എങ്ങനെ വളരുകയെന്ന് പറയാൻ പറ്റുമോ?
ഞാനതിന്
അത് നമ്മൾ നമ്മൾ പാരൻറ്റിങ് ഒക്കെ ഒരു പ്രായം വരെ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ പോണ വഴിയും നമുക്കറിയില്ല. അതിനിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും പി കെ ഫിറോസ് കഞ്ചാവ് വാങ്ങിക്കാണ്ട് ഓന് വലിക്കാൻ കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രചരണം.
അത് പ്രചരണം അങ്ങനെയാണ്.
അപ്പോൾ അതേപോലെ കോടിയേരിനെ കൊണ്ട് ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. ബിനീഷ് കോടിയേരി ഒരു കൊല്ലത്തോളം ജയിലിൽ കിടക്കുമ്പോൾ സ്വന്തം അച്ഛനാണ്, കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, ഒരു വട്ടം പോലും കാണാൻ പോയിട്ടില്ല, ഉള്ളിൽ നീട്ടിലുണ്ടാവും, പോയിട്ടില്ല.
അതെ,
അതിന് രണ്ടിനും ഞാൻ വളരെ ഒരു ധാർമ്മിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന ആളാണ്. ഇനി പറയാമെന്ന് പറഞ്ഞു
ഞാൻ ആ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് കേരളത്തിലെ യൂത്ത് ലീഗിന് നമ്പർ വൺ ആയിട്ട് പി കെ ഫിറോസ് ആണ്. പി കെ ഫിറോസിന് ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു അനിയനുണ്ടെങ്കിൽ ആ അനിയൻ പാർട്ടി പ്രവർത്തകന്മാർക്ക് തലവേദന ആകുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമ്പർ വൺ വേണ്ട, നമ്പർ ടു മതി എന്ന് എഴുതിയ ആളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചൊരു പി കെ ഫിറോസോ ഒരു കുഞ്ഞാലിക്കുട്ടിയോ അതൊന്നും നമ്മുടെ കൺസേൺ അല്ല. ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് പറയുന്ന പാർട്ടി, യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം, ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടി, അതിനോടൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള രണ്ട് രണ്ട് പാർട്ടിയാണെങ്കിൽ പോലും വിയോജിപ്പുണ്ടെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന ആളുകളാണ്. ആസ് എ ബ്രദർ എന്ന് നിൽക്കുന്നൊരു ഇത്.
സഖാക്കൾ പറയണ മാതിരി കോമ്രേഡ്ഷിപ്പ് എന്ന് പറയുന്ന സാധനം
ആ അതിനെ ഫിൽട്ടർ ചെയ്യണത് കൃത്യമായിട്ട് തന്നെ ഫിൽട്ടർ ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺ വീക്ക്നെസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ ബോധ്യപ്പെട്ടാൽ അന്ന് അവനെടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്യുന്ന ഒരാളായിരിക്കും ഞാൻ. ഇന്ന് വരെ അത് ബോധ്യപ്പെട്ടിട്ടില്ല. വിവാദങ്ങളുണ്ട്,
ഫെബ്രുവരിയോടെ ഞാൻ ബോധ്യപ്പെടുത്തി തരും. ആ സമയത്ത് യാസർ വാക്ക് പാലിക്കണം.
തീർച്ചയായിട്ടും ഞാനത് എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ അതേപോലെ പി കെ ഫിറോസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, പി കെ ഫിറോസ് യൂത്ത് ലീഗിൻ്റെ നമ്പർ വൺ, അവനിങ്ങനെ ഒരു അനിയനുണ്ട്, അത് നമ്മളെ പ്രവർത്തകന്മാരെ തലകുനിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ നമ്പർ വൺ വേണ്ട, നമുക്ക് നമ്പർ ടു മതി.
അതിനെങ്ങനെ ഫിറോസ് ഉത്തരവാദിയാണ്?
ഓബ്വിയസ്ലി ഇയാൾ ഈ ഒരു ദിവസം
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും പിന്നെ യാസറിന് രണ്ട് പിന്നെ സഹോദരിമാരാണുള്ളത് കാരണം അളിയന്മാരോ അല്ലെങ്കിൽ പെങ്ങന്മാരോ അവരാരെങ്കിലും വഴി പഠിച്ചു പോയാൽ എന്തെങ്കിലും കാര്യങ്ങൾ കാട്ടിയാൽ എങ്ങനെ യാസർ ഉത്തരവാദിയാണ്?
ഒരു
വേണ്ട, യാസർ എന്തെങ്കിലും തോന്നിയാസം കാട്ടിയാൽ യാസറിന്റെ വാപ്പ മുസ്ലിം ലീഗിന്റെ നേതാവ്, എങ്ങനെ യാസറിന്റെ വാപ്പ ഉത്തരവാദിയാണ്?
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് വിചാരിക്കുക, ഞാനൊരു എം ഡി എം എ ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നാട്ടിലൊക്കെ എനിക്ക് ആ പേരാണ്. എൻ്റെ പെങ്ങൾക്ക് നല്ലൊരു കല്യാണാലോചന വരുമോ?
ഇല്ല, വരില്ല.
അതെന്താ കാരണം?
ഞാൻ കാരണം ഇല്ല.
എൻ്റെ പെങ്ങൾ വലിക്കണില്ലല്ലോ. അതന്നെയാണ് ഇത് സംഭവം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരെ തല വലിക്കണത്. അതാണ് എൻ്റെ വ്യൂ. എൻ്റെ വ്യൂ അതാണ്. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ് സംഭവം.
ഞാൻ ഈ വിഷയത്തിൽ പി കെ ഫിറോസിൻ്റെ ഒപ്പമാണ്, കോടിയേരി ബാലകൃഷ്ണ വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ ഒപ്പമാണ്.
നേരാനിയനെയും ജ്യേഷ്ഠനെയൊന്നും ആ ഞാനതും ഈ പറയുന്ന നിങ്ങളുടെ വ്യൂ എനിക്ക് ഇല്ലായകൊന്നുമില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് വ്യക്തി ഈ വ്യക്തിപൂജ എന്ന് പറയുന്ന പരിപാടി എനിക്കില്ല. എനിക്ക് പാർട്ടി എന്നുള്ളതാണ്. എൻ്റെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ എവിടെയും തലകുനിക്കാൻ പാടില്ല, എന്നെക്കൊണ്ടും പാടില്ല, ഒരാളെ കൊണ്ടും പാടില്ല.
ഒരാളെ കൊണ്ടും കാരണമില്ല.